നമസ്കാരം, Pala Vision ന്യൂസിലേക്ക് സ്വാഗതം. ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങളിൽ രൂക്ഷമായ മഴക്കെടുതി, മരണസംഖ്യ ഉയരുന്നു. ഇടുക്കി ചെറുതോണി ഡാമുകൾ സന്ദർശിക്കുന്നതിന് ജനങ്ങൾക്ക് അനുമതി. ഓണപ്പരീക്ഷയ്ക്ക് ഇന്ന് തുടക്കം, പതിമൂന്നിന് സ്കൂൾ അടയ്ക്കും. രൂക്ഷമായ മഴക്കെടുതിയിൽ വലഞ്ഞ ആന്ധ്ര, തെലങ്കാന സംസ്ഥാനങ്ങൾ. മഴക്കെടുതിയിൽപ്പെട്ട് ആന്ധ്രാപ്രദേശിൽ പതിനേഴ് പേരും തെലങ്കാനയിൽ പത്ത് പേരും മരിച്ചു. ഇരു സംസ്ഥാനങ്ങളിലെ മിന്നൽ പ്രളയം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ആവശ്യപ്പെട്ടു. ഇന്നും നാളെയും ആന്ധ്രയിലും തെലങ്കാനയിലും മിക്ക ജില്ലകളിലും യെല്ലോ അലർട്ടാണ്. ബുധനാഴ്ചകളിലും വെള്ളം തുറന്നുവിടേണ്ട ദിവസങ്ങളിലും ഒഴികെ ഇടുക്കി ചെറുതോണി ഡാമുകൾ സന്ദർശിക്കുന്നതിന് നിബന്ധനകളോടെ പൊതുജനങ്ങൾക്ക് അനുമതി. മൂന്ന് മാസത്തേക്കാണ് അനുമതി നൽകിയത്. സന്ദർശനത്തിനായി ഒരു സമയം പരമാവധി ഇരുപത് പേർക്ക് മാത്രമായിരിക്കും പ്രവേശനം. ജില്ലാ കളക്ടർ മുൻപ് നടത്തിയ യോഗത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ സുരക്ഷാ പ്രോട്ടോകോളുകളും പാലിച്ചായിരിക്കും പ്രവേശനം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഓണപ്പരീക്ഷ ഇന്ന് ആരംഭിക്കും. ഹൈസ്കൂൾ വിഭാഗം പരീക്ഷകളാണ് ചൊവ്വാഴ്ച നടക്കുക. യു പി പരീക്ഷകൾ ബുധനാഴ്ച തുടങ്ങും. പ്ലസ് ടു പരീക്ഷയും ആരംഭിക്കും. എൽ പി വിഭാഗത്തിന് വെള്ളിയാഴ്ചയാണ് ആരംഭിക്കുക. ഹയർ സെക്കൻഡറി ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഓണപരീക്ഷയില്ല. പന്ത്രണ്ടിന് പരീക്ഷകൾ അവസാനിക്കും. ഓണാവധിക്കായി പതിമൂന്നിന് സ്കൂൾ അടയ്ക്കും.